കളി മാറിയതാ, മടിയൻ വന്നിട്ടുണ്ട്. ഇരുമീന് കളി മാറി. കാരേപ്പം, അമൃതം പൊടി, പിന്നെന്തിന് ഏ എന്നാ ഇതാ സ്പോട്ടിലെത്തിയിട്ടുണ്ട്.
ഇതെല്ലാം ഉണ്ട്.
ബിസ്ക്കറ്റിലുണ്ടാ? സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് കിടന്ന് ചാകരയാക്കും പ്രേക്ഷകരെ. ഇന്ന് കൊ- കൊയ്ത്താണ് കണ്ടോ. ഇത് ഫസ്റ്റ് തന്നെ വീഡിയോ എടുത്തിട്ട് പറയുന്നത് പിടിക്കാൻ തുടങ്ങിയിട്ടാ തുടങ്ങണം അത്ര. പക്ഷെ ഇവിടെ നമ്മ ഇന്ന് ചാകരയാക്കും. ചാകര ഇല്ലെങ്കിൽ രണ്ടെണ്ണമെങ്കിൽ പിടിക്കല്ലേ, വലുത്, ചെറുത് പിടിക്കൂല. ഇതാ പ്രേക്ഷകരെ കിട്ടിയാ? മെല്ലെ മെല്ലെ കൊണ്ടാ വീഡിയോ എടുക്ക. ഇതാ ഉള്ളിലേക്ക് പോന്ന. ഓ ഇടത്തര ചെറുതാ, മോശമില്ല.
ആ കാട്ടിൽ കയറും മിക്കവാറും.
ഏ എടാ, എന്റെ പിടിച്ചടാ, എന്റെ പിടിച്ചുടാ.
ആയിട്ട് നിന്റെ പിടിച്ചു പിടിച്ചോ.
പിടിച്ചു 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 പിടിച്ചു, തട്ടി തട്ടി.
അത് വാങ്ങി ഓന്റെ വീഡിയോ വെച്ച് തിരിച്ചെടുക്ക്, ഓനെടുക്ക്. വേം പിടി, വേം പിടി. കൊണ്ടാ കച്ചന്നല്ലേ. ഓ പരക്ക പിടിക്ക്, പിടിക്കും മോനെ, പിടിച്ച് പിടിച്ചിട്ടാ. ഓ എന്ത് മുള്ളു കൊള്ളാണ്ട് നോക്കണേ. അങ്ങോട്ടൊക്കെ എറിയാ. ഇതാ നീ അങ്ങോട്ടൊക്കെ എറിയാലേ. തട്ടിക്ക് കേറ്റടാ മോനെ, മെല്ലെ മെല്ലെ. അടുത്ത സാധനം. ഓ മോശമില്ലാട്ടാ, അത്യാവശ്യം നല്ല ഇരുമീൻ തന്നെ വെച്ചു. എമ്പ് പിടിക്ക്, ഇരുമീൻ എത്തിയല്ലേ. ഇതാ ഫൈനൽ കളക്ഷനാണ്. നാല് ഇരുമീനെ കിട്ടിയിട്ട് ഒന്നാന്നറിയില്ല. മീനെന്ന് എന്നാന്ന് ഫുള്ള് കലക്ക് മഴ പെയ്തിന് ഇന്നലെ മീനാന്നല്ല, അതെന്തായിട്ടാന്ന് തോന്നുന്നു വെള്ളം കലങ്ങിയിട്ട് എരയെടുക്കുന്നില്ല. സാധാരണ ഇങ്ങനെയൊന്നല്ല. അപ്പൊ ബാക്കി നോക്കി നോക്കി ചെയ്യട്ടാ. ഓക്കെ.